Hi guys, Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഹോട്ടൽ ടാസ്കിലെ ആദ്യത്തെ ടാസ്ക്കാണ് അവസാനിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഗെയിമൊക്കെ ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും നല്ല രീതിയിൽ തന്നെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോയി. നമ്മുടെ അതിഥിയായിട്ട് വന്നിട്ടുള്ള നമ്മുടെ സാബുമോൻ അടിപൊളിയായിരുന്നു. എന്തായാലും ടാസ്ക് അവസാനിച്ചപ്പോൾ ജയിച്ചിരിക്കുന്നത് ടണൽ ടീമോ എന്റർടൈൻമെൻറ്റ് ടീമോ നെസ്റ്റ് ടീമോ ഒന്നുമല്ല, ജയിച്ചിരിക്കുന്നത് ഡെൻ ടീമാണ്. അതായത് നമ്മുടെ ജിന്റോയുടെ ടീമാണ് ജയിച്ചിരിക്കുന്നത്. അപ്പം ജിന്റോ നന്നായിട്ട് പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. ശ്രീതുവും നല്ല രീതിയിൽ ശ്രീതുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ 102 പോയിന്റ് നേടി അവരാണ് വിജയിച്ചിരിക്കുന്നത്. ബാക്കി രണ്ട് ടീമിനും 100 100 പോയിന്റ് നേടാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ട് അവർ രണ്ടുപേരും സെക്കൻഡായിട്ടുണ്ട്. വെറും 2 പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് ടാസ്ക് ജയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു ജിന്റോയ്ക്ക് ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം ജിന്റോ നല്ല രീതിയിലാണ് കളിച്ചത്. അതോടൊപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം നാളത്തെ ഗെയിം എങ്ങനെയിരിക്കും, ആരാണ് വിജയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നൊക്കെ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.